ഏറ്റുമാനൂരിൽ കോട്ടയം മെഡിക്കൽ കോളേജ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഒപി കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ നിർവഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു.
ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 2 കോടി 78 ലക്ഷം രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിച്ച ഒപി കാഷ്വാലിറ്റി ബ്ലോക്കുകളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ നിർവഹിച്ചു.
മെഡിക്കൽ കോളേജ് കുടുംബാരോഗ്യ കേന്ദ്രം പുതിയ കാലഘട്ടത്തിലെ നിർമ്മാണ പ്രവർത്തനം സാക്ഷാത്കരിച്ച് രോഗി സൗഹൃദവും ജനസൗഹൃദവുമായി തീർന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ പ്രത്യേക മിഷനായ ആർദ്രം മിഷനിലൂടെയാണ് ആരോഗ്യ കേന്ദ്രങ്ങളുടെ, ആശുപത്രികളുടെ, മെഡിക്കൽ കോളേജുകളുടെ ഒക്കെ അടിസ്ഥാന സൗകര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് തുടക്കമായി. കോട്ടയം മെഡിക്കൽ കോളേജ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. ഒട്ടേറെ സവിശേഷതകൾ, ഒട്ടേറെ ചരിത്രം സൃഷ്ടിച്ച ഒരു മെഡിക്കൽ കോളേജ് കൂടിയാണ്.
സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യമേഖലയിൽ കേരളം ലോകത്തിന് തന്നെ മാതൃകയാണെന്നും കോട്ടയം മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുവാനും അതിനൂതനമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുവാനും കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു.
അതിനാവശ്യമായ പണം കഴിഞ്ഞ ബഡ്ജറ്റിൽ അവതരിപ്പിച്ച് ഇന്ന് ടെൻഡർ ചെയ്ത് സോണിയ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നു. നാളെ അതിൻ്റെ യോഗം നടക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന് നിർമ്മാണം ആരംഭിക്കുന്നു. അതൊരു സന്തോഷ വാർത്തയാണ്. പക്ഷെ അവിടെ വരുന്ന ആളുകൾക്ക് വിഷമം കൂടാതെ മറ്റ് നേരത്തെ പ്രപ്പോസ് ചെയ്ത ആളുകളെല്ലാം എന്ന് പറഞ്ഞത് അപ്സ്റ്റെയറിൽ കൃത്യമായി നമുക്കൊരു വാക്ക് വേ ഉണ്ടാക്കാം. അതുണ്ടാക്കി കഴിഞ്ഞാൽ പാവപ്പെട്ട രോഗികൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വലിയ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ അണ്ടർഗ്രൗണ്ട് പാസ്സായി പറഞ്ഞത്. അപ്പോൾ അത് നല്ല ഐഡിയ ആണെന്ന് പിഡബ്ല്യുഡി അംഗീകരിച്ചു. അത് കൃത്യമായി ബഡ്ജറ്റിൽ പണം കൊണ്ടുവന്നു. അതിൻ്റെ എഎസും ടിഎസും എല്ലാം നേരത്തെ കൊടുത്തു. കഴിഞ്ഞ ദിവസം ടെൻഡർ ചെയ്തു. ഇന്നലെ ടെൻഡർ പൊട്ടിച്ചു. ചങ്ങനാശ്ശേരിക്കാരൻ പാലത്തറ സോണിയെ വർക്ക് എടുത്തിട്ടുണ്ട്. നാളെ സായാഹ്നത്തിൽ യോഗം ചേർന്ന് അടുത്ത ദിവസം തന്നെ ആ വർക്കും സ്റ്റാർട്ട് ചെയ്യുക.
തോമസ് ചാഴികാടൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം Medical College Vice Principal Doctor Varghese P Punnoose report അവതരിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവി Doctor Sairu Philip, Block Panchayat President Arya Rajan, Administrative Medical Officer Anju C Mathew, Block Panchayat Vice President A M Binu തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision News, Ettumanoor.